അപകടകരമായ രീതിയിൽ കേരളത്തിൽ ഗുണ്ടാവാഴ്ചയുണ്ടായിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതലയുള്ള മുഖ്യമന്ത്രി നിസ്സംഗത പാലിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് vdsatheesan Kozhikode ആരോപിച്ചു. ഗുണ്ടാ മാഫിയകളുടെ നിയന്ത്രണത്തിലാണ് കാര്യങ്ങൾ. പാർട്ടി കേന്ദ്രങ്ങളാണ് പോലീസിനെ നിയന്ത്രിക്കുന്നതെന്നും vdsatheesan കുറ്റപ്പെടുത്തി.
ഗുണ്ടകളുടെയും ക്രിമിനലുകളുടെയും ലഹരി മാഫിയയുടെയും ഭരണമാണ് നടക്കുന്നത്. അവർ ഈ സംസ്ഥാനത്ത് എല്ലായിടത്തും അഴിഞ്ഞാടുകയാണ്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിൻ്റെ മീതെ ഒരു നിയന്ത്രണവുമില്ല. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ ഒരു ഉപജാപക സംഘമാണ് പോലീസിനെ നിയന്ത്രിക്കുന്നത്. SP-മാരെ നിയന്ത്രിക്കുന്നത് CPM ജില്ലാ കമ്മിറ്റികളാണ്. SHO-മാരെ നിയന്ത്രിക്കുന്നത് CPM-ൻ്റെ ഏരിയ കമ്മിറ്റികളാണ്. പൊളിറ്റിക്കൽ പേട്രണേജ്, രാഷ്ട്രീയ രക്ഷാകർതൃത്വം കേരളത്തിലെ ക്രിമിനലുകൾക്കും ഗുണ്ടകൾക്കും ലഹരി മാഫിയക്കാർക്കും കൊടുക്കുന്നത് CPM ആണ്. മുഖ്യമന്ത്രി നോക്കി നിൽക്കുകയാണ്. അല്ല, ചീഫ് സെക്രട്ടറി വിളിച്ചുകൂട്ടിയ യോഗത്തിൽ ടൂറിസം സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി. ഏതിന്? അബ്കാരി പോളിസിയിലുള്ള ചേഞ്ച്. ടൂറിസം സെക്രട്ടറിക്ക് എന്താ കാര്യം? അബ്കാരി പോളിസിയിൽ റിവ്യൂ ചെയ്യാൻ, അബ്കാരി ചട്ടത്തിൽ ഭേദഗതി വരുത്താൻ എന്ത് കാര്യം ടൂറിസം സെക്രട്ടറിക്ക്? ടൂറിസം സെക്രട്ടറിയുടെ ജോലിയല്ല. അപ്പോൾ മന്ത്രി രാജേഷ് പറയട്ടെ, അദ്ദേഹത്തിൻ്റെ വകുപ്പ് ഇപ്പോൾ ഉണ്ടോ, കയ്യിലുണ്ടോ, അല്ലെ വേറെ ആരെങ്കിലും കയ്യിലായിരിക്കണേ? അല്ല, ഹൈജാക്കിങ് നടക്കുകയാണ്. എന്നിട്ട് ആ മന്ത്രിക്കൊരു മറുപടിയും പറയാനില്ല. ഈ ടൂറിസം വകുപ്പ് മന്ത്രി ആദ്യം പറഞ്ഞു ഒരു ചർച്ച നടന്നിട്ടില്ല എന്ന് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ വകുപ്പ് തന്നെ അതിൻ്റെ ചർച്ച നടത്തിക്കൊണ്ടിരിക്കുന്ന മുഴുവൻ വിവരങ്ങളും അതിൻ്റെ തെളിവുകളും ഞങ്ങൾ ഹാജരാക്കി. മറുപടി പറയാനൊരു വാചകം ഉണ്ടായിരുന്നു. മറുപടി പറയാൻ ഒന്നിൽ സ്വന്തം വകുപ്പിൽ നടക്കുന്നത് അദ്ദേഹം അറിയുന്നില്ല എന്ന് പറഞ്ഞാൽ അതിനേക്കാൾ വലിയ നാണക്കേടാണ്.